നമസ്തേ ഹിന്ദു ധർമ്മരക്ഷാ സമിതി. ഇന്നത്തെ കാലത്ത് മതങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ, മതങ്ങളെപ്പറ്റി കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു സംശയം വരാം, അല്ലെങ്കിൽ പലവർക്കും വരുന്ന ഒരു സംശയമാണ്, എന്താണ് ഹിന്ദുമതം, ആരാണ് ഹിന്ദു എന്നിങ്ങനെ. നമുക്കൊന്ന് ചിന്തിക്കാം, എന്താണ് ഹിന്ദുമതം? ഹിന്ദുമതം ഉണ്ടോ? ഹിന്ദു എന്ന് പറയുന്നത് ഒരു മതമാണോ? ഒരിക്കലും അങ്ങനെ പറയാൻ കഴിയില്ല. ഹിന്ദു എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്, ഹൈന്ദവ സംസ്കാരം. അതിനെ ഇന്ന് വിശേഷിപ്പിക്കുന്നത് ഹിന്ദുമതം എന്ന് തന്നെയാണ് താനും. എന്നാലും ഇന്നത്തെ കാലത്ത് വളരെ കാലിക പ്രസക്തമായ ഒരു ചോദ്യമാണ് ആരാണ് ഹിന്ദു എന്നുള്ളത്. നമുക്കതിന് ഒരു ഉത്തരത്തിലേക്ക് ശ്രമിക്കാം. ഇന്ന് കാണുന്ന മതങ്ങളെല്ലാം ആവിർഭവിക്കുന്നതിന് പതിനായിരത്തോളം കൊല്ലങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു സംസ്കാരം, അതായത് ഭൂമിയിൽ ഒരു സംസ്കാരം നിലനിന്നിരുന്നു, അഥവാ ഒരു ജീവിത രീതി നിലനിന്നിരുന്നു. ആ സംസ്കാരത്തെയാണ് ആർഷഭാരത സംസ്കാരം അല്ലെങ്കിൽ സനാതനധർമ്മം എന്ന് അറിയപ്പെടുന്നത്. അതൊരു ജീവിത രീതിയായിരുന്നു. സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനശില എന്നറിയപ്പെടുന്നത് വേദങ്ങളെയാണ്. വേദങ്ങൾ എന്നാൽ അറിവ് എന്നാണ് അർത്ഥം. വേദങ്ങൾ എന്നത് തത്വാധിഷ്ഠിതവുമാണ്. അതായത് തത്വവും വ്യക്തിയും ഒന്നായിത്തീരുന്ന സമയത്ത് അവരിൽ ആവിർഭവിച്ചതാണ് വേദങ്ങൾ. വേദങ്ങൾ എന്നത് ദർശനങ്ങളാണ്. ആദിമ മനുഷ്യൻ പ്രപഞ്ചരഹസ്യങ്ങളുടെ ഉറവിടം കണ്ടെത്താൻ അതികഠിനമായ സാധനയിലും തപസ്സിലും വ്യാപൃതരായി. കഠിനാധ്വാനത്തിൻ്റെ ഫലമായി അറിവിൻ്റെ അതിസൂക്ഷ്മമായ തലത്തിൽ അവർ നേരിട്ടറിഞ്ഞ അനുഭൂതികളും ആത്മാവിൻ്റെ പ്രത്യേക വെളിപ്പെടുത്തലുകളുമാണ് വേദങ്ങളായി പരിണമിക്കുന്നത്.
ഈ പ്രപഞ്ചത്തിന് കാരണബോധനായിരിക്കുന്നത് ഏക വസ്തുവായ പരമാത്മാവാണെന്നും ഈ കാണായതെല്ലാം പരമാത്മാവിൽ നിന്ന് ഉത്ഭവിച്ച് അതിൽ തന്നെ ലയിക്കുകയാണെന്ന പരമസത്യം അവർ അനുഭവിച്ചറിഞ്ഞു, അവർ തിരിച്ചറിഞ്ഞു. തത്വത്തിൽ അധിഷ്ഠിതമായ ഈ മൂല്യങ്ങൾക്കനുസൃതമായ ഒരു ജീവിത രീതി പിന്നീട് അവരാരംഭിച്ചു. നമ്മുടെ രാമനും കൃഷ്ണനുമൊക്കെ ജനിച്ചു വീഴുന്നത് തന്നെ ഈ സംസ്കാരത്തിലാണ്. പിന്നീട് ഈ സംസ്കാരത്തിൻ്റെ അല്ലെങ്കിൽ ജീവിത രീതിയുടെ പ്രചോദനം ഉൾക്കൊണ്ട് അതാതു ദേശത്തിനനുസൃതമായി വ്യക്തികളാൽ രൂപം കൊണ്ടതാണ് ഇതര സംസ്കാരവും ഇതര മതങ്ങളും. ഒരുദാഹരണം നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്തു മതത്തിന് പ്രചോദനമായത് സനാതന ധർമ്മ സംസ്കാരമാണ്. ക്രിസ്തു അദ്ദേഹത്തിൻ്റെ ദേശത്ത് ഈ സംസ്കാരത്തെ ആ ദേശത്തിനും കാലത്തിനും അനുസൃതമായി ചിട്ടപ്പെടുത്തിയെടുത്തപ്പോൾ അതൊരു മതമായി മാറി. അതിനെ ആ ക്രിസ്തുവിൻ്റെ പേരിൽ ക്രിസ്തു മതം എന്നും അറിയപ്പെട്ടു. ക്രിസ്തു എന്ന വ്യക്തിയാൽ കേന്ദ്രീകൃതമായതാണ് ക്രിസ്തുമതം. പിന്നീട് ഇതേ രീതിയിൽ ഇസ്ലാം മതം, ബുദ്ധമതം, ജൈനമതം, സിഖ് മതം തുടങ്ങിയ ഇതര മതങ്ങളും ഓരോരോ ദേശങ്ങളിൽ ആവിർഭവിച്ചു. ഈ മതങ്ങളെല്ലാം തന്നെ വ്യക്തികളിൽ കേന്ദ്രീകൃതമാണ്. അതുകൊണ്ട് ഈ മതത്തിലൊന്നും ആ വ്യക്തികൾ, ഏത് വ്യക്തികൾ കാരണമാണോ ആ മതങ്ങൾ ആവിർഭവിക്കാൻ കാരണം, ആ വ്യക്തികൾ വിമർശനത്തിന് വിധേയരല്ല. അതുകൊണ്ടാണ് അങ്ങനെയുള്ള മതങ്ങളെ സെമറ്റിക് മതങ്ങൾ എന്നറിയപ്പെടുന്നത്. ക്രിസ്തുമതം ക്രിസ്തുവിനാൽ കേന്ദ്രീകൃതമാണ്. മുഹമ്മദിനാൽ കേന്ദ്രീകൃതമാണ് ഇസ്ലാം മതം. ബുദ്ധനിൽ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുന്നതാണ് ബുദ്ധമതം. ഗുരുനാനാക്ക് ഉണ്ടാക്കിയതാണ് സിഖ് മതം. മഹാവീരനാൽ കേന്ദ്രീകൃതമാണ് ജൈനമതം. അതുകൊണ്ട് യേശുവും മുഹമ്മദും ബുദ്ധനും ഗുരുനാനാക്കും മഹാവീരനുമൊന്നും വിമർശനത്തിന് വിധേയരല്ല.
കാരണം അവരിൽ നിന്നാണ് അതാത് മതങ്ങളുടെ ആവിർഭാവം. അപ്പോൾ അവർ പറയുന്നത് നെഞ്ചേറ്റി നടക്കുന്ന പ്രവർത്തകർ ഒരിക്കലും അവരെ കുറ്റം പറയുകയുമില്ല. പിന്നീട് മറ്റു മതങ്ങൾക്കെല്ലാം കാരണമായ പ്രചോദനമായ സനാതന സംസ്കാരം, അതിൽ മാത്രം ബാക്കിയുള്ളതിലേക്കൊന്നും പോവാതെ ഈ സനാതന സംസ്കാരത്തിൽ, സനാതന ധർമ്മത്തിൽ മാത്രം വിശ്വസിച്ച് ജീവിച്ചിരുന്നവരെ പിന്നീട് ഹിന്ദുമതം എന്നറിയപ്പെട്ടു. വേദങ്ങളും ഉപനിഷത്തുകളും പരിശോധിച്ചാൽ അതിൽ ഒരിടത്തുപോലും ഹിന്ദു എന്നോ ഹിന്ദു മതം എന്നോ കാണാൻ സാധിക്കില്ല. ഹിന്ദു മതം എന്നത് തത്വാധിഷ്ഠിതമാണ്, മറ്റു മതങ്ങളെപ്പോലെ വ്യക്ത്യാധിഷ്ഠിതങ്ങളല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കൃഷ്ണനും രാമനുമൊക്കെ വിമർശനത്തിന് വിധേയരായിട്ടുണ്ട്. എന്തിനു പറയുന്നു, കള്ളൻ എന്ന് വരെ ശ്രീകൃഷ്ണനെ വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹിന്ദുമതം എന്നത് തത്വാധിഷ്ഠിതമാണ്, വ്യക്ത്യാധിഷ്ഠിതമല്ല. സനാതന സംസ്കാരമാണ് ഹിന്ദുമതം എന്ന് പിന്നീട് അറിയപ്പെടാൻ തുടങ്ങിയത്. അതായത് ബാക്കിയുള്ളതൊക്കെ, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ബാക്കിയുള്ളതൊക്കെ എന്തിൽ നിന്നാണോ ആവിർഭവിച്ചത്, അതാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. അത് പിന്തുടരുന്നവരെ ഹിന്ദു മതക്കാർ എന്നും പറഞ്ഞു തുടങ്ങുന്നു. മതങ്ങൾക്കും വർണ്ണ വിവേചനങ്ങൾക്കും അതീതമായൊരു സംസ്കാരം നാം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളത് കൊണ്ടാണ് ഭാരതം ഇന്നും ഇങ്ങനെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ലോക നന്മയെ കരുതി അതുകൊണ്ടാണ് ലോക നന്മയെ കരുതി ഹിന്ദുക്കൾ ഒന്നിക്കണം എന്ന് പറയുന്നത്. നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ കഴിയണം. കാരണം ഒരാൾ എന്ന് ഹിന്ദുവാകുന്നുവോ അന്ന് തുടങ്ങും ഭാരതത്തിൻ്റെ, ലോകത്തിൻ്റെ ഉയർച്ച. 1000-ൽ പരം നാട്ടുരാജ്യങ്ങൾ ഇവിടെ ഒന്നായി ഒരു രാജ്യമായി ജീവിക്കുന്നത് നമുക്ക് കാണാം. നൂറുകണക്കിന് ഭാഷകൾ, ഓരോ സംസ്ഥാനത്തിനും ആ സംസ്ഥാനത്തിൻ്റെതായ ജീവിത രീതികൾ, എന്തിനു പറയുന്നു, ഓരോ ദേശത്തിനും അതിൻ്റേതായിട്ടുള്ള ജീവിത രീതികളും ആചാരങ്ങളും ആഘോഷങ്ങൾ, വസ്ത്രധാരണ രീതി, ഭക്ഷണ രീതി, സംസ്കാരം എല്ലാ വ്യത്യസ്തങ്ങളായിട്ടുള്ളതാണ്. എന്നിട്ടും ഭാരതം ഭാരതമായി ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നു. എല്ലാ മതങ്ങളോടും ഇത്രയും സഹവർത്തിത്വത്തോടെ സമഭാവനയോടെ വർത്തിക്കുന്ന ഏത് രാജ്യമുണ്ട്? ഒന്ന് ചിന്തിക്കുക. ഈ ലോകത്തിൽ ഇത്രയും സഹിഷ്ണുതയുള്ള ഏത് രാജ്യമുണ്ട്?
മറ്റ് ലോകരാജ്യങ്ങളെ, രാഷ്ട്രങ്ങളെ ഒന്ന് നമുക്ക് വിലയിരുത്താം. മിക്ക രാജ്യങ്ങളിലും ഒരേ ഭാഷ, ഒരേ വസ്ത്രധാരണ രീതി, ഒരേ സംസ്കാരം, ഒരേ ആഘോഷം, ഒരേ മതം, ഒരേ ഈശ്വരൻ, ഇതെല്ലാം ഒന്നായിട്ടും അവർ തമ്മിലോ പൊരിഞ്ഞ അടി, അതായത് പൊരിഞ്ഞ യുദ്ധം. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയം മാത്രമേ ഒരു പ്രശ്നമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ആ രാഷ്ട്രീയം മാറ്റി നിർത്തിയാൽ ഇത്രയും സഹവർത്തിത്വത്തിന് ആധാരമായിട്ട് ജീവിക്കാൻ കാരണം സനാതന ധർമ്മം തന്നെയാണ്. ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും സനാതന ധർമ്മത്തിലേക്കാണ് ജനിച്ചു വീഴുന്നത്, അല്ലെങ്കിൽ സനാതന ധർമ്മത്തിലാണ് ജനിച്ചു വീഴുന്നത്. ഈ സനാതന ധർമ്മത്തിനെ അറിയുന്നവൻ ആരാണോ അവനാണ് ഹിന്ദു എന്നറിയപ്പെടുന്നത്. അവന് മാത്രമേ ഹിന്ദു എന്നറിയപ്പെടാൻ അവകാശമുള്ളൂ. ആ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുകയും ആ ധർമ്മത്തിന് അധിഷ്ഠിതമായി ജീവിക്കുകയും ചെയ്യുന്നവനെ മാത്രമാണ് നമുക്ക് ഹിന്ദു എന്ന് പറയാൻ കഴിയുക. നമസ്തേ.